അതിന് ട്രെഞ്ച് കുഴിക്കണം, സോളാർ ഫെൻസിങ് ഇടണം, അതിന് ബാരിക്കേഡുകൾ വെക്കണം. ഈ മൂന്ന് കാര്യം ചെയ്താൽ പണം കിട്ടും. അതിന് അപേക്ഷ പോലും കൊടുക്കാതെ ഇവിടെ വന്ന് അഭിനയിച്ചിട്ട് എന്ത് കാര്യം?
ഈ റോഡ് പോലും ശരിയാക്കാത്ത എം എൽ എ വന്നിട്ട് ഇപ്പൊ ഈ നാടകം കളിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥമില്ല, ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ്.
ഈ നാടകം ഈ നാടകം നിയമസഭയിൽ കഴിഞ്ഞ് ഞങ്ങളുടെ ഒമ്പത് വർഷമായിട്ട് കിടക്കുന്ന റോഡ് ശരിയായി പോയേനെ, റോഡിന് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ.
വല്ല ഇടിവെട്ടി ചത്തതായിരിക്കും കാട്ടാന. അതിന് ഇവർക്കിവിടെ ശമ്പളം മേടിച്ചുകൊണ്ട് ഓഫീസിൽ സുഖമായിട്ട് ജീവിക്കുകയും കുറേ നാട്ടുകാരുടെ പേര് കേസെടുക്കുകയും ചെയ്യണം. അതൊന്നും ഇനി ഇവിടെ നടക്കുകയില്ല.
Pathanamthitta പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുകയുണ്ടായി. ആന്റോ ആന്റണി എം പിയാണ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങളൊക്കെ ജനങ്ങളുടെ മുന്നിലുണ്ട്. ഒരു കാട്ടാന ചരിഞ്ഞ ഒരു വിഷയമുണ്ട്. ആളുകളെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് അന്വേഷണത്തിന്റെ ഭാഗമായി വിളിച്ചുകൊണ്ട് പോയ സാഹചര്യമുണ്ട്. ഇപ്പോൾ എന്താണ് കോൺഗ്രസിന്റെ ഒരു ആവശ്യം?
അല്ല, ഇവരെന്തിനാ കാട്ടാന മരിച്ച എങ്ങനെയാന്ന് ഇവർ അന്വേഷിക്കട്ടെ. ഇവിടെ ഈ പറയുന്ന ലൈനിൽ നാല് മാസമായിട്ട് കറണ്ട് പോലും ഇല്ല. വല്ല ഇടിവെട്ടി ചത്തതായിരിക്കും കാട്ടാന. അതിന് ഇവർക്കിവിടെ ശമ്പളം മേടിച്ചുകൊണ്ട് ഓഫീസിൽ സുഖമായിട്ട് ജീവിക്കുകയും കുറേ നാട്ടുകാരുടെ പേര് കേസെടുക്കുകയും ചെയ്യണം. അതൊന്നും ഇനി ഇവിടെ നടക്കുകയില്ല. അതൊന്നും അനുവദിച്ചു കൊടുക്കത്തില്ല. ഇവിടെ ഇവർ ചെയ്യേണ്ട ജോലി ഇവർ ചെയ്യത്തില്ല. പാവപ്പെട്ട പാവപ്പെട്ട കൃഷിക്കാരെ ഉപദ്രവിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം K U Jenish Kumar M L A Padam forest സ്റ്റേഷനിൽ കയറി ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിൽ അങ്ങയുടെ ഒരു പ്രതികരണം എന്താണ്?
അല്ല, അതല്ലല്ലോ ചെയ്യേണ്ടത്. ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ. ഗവൺമെന്റ് എടുക്കേണ്ട വനത്തിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനുള്ള നടപടി എടുക്കണം. അതിന് ട്രെഞ്ച് കുഴിക്കണം, സോളാർ ഫെൻസിങ് ഇടണം, അതിന് ബാരിക്കേഡുകൾ വെക്കണം. ഈ മൂന്ന് കാര്യം ചെയ്താൽ പണം കിട്ടും. അതിന് അപേക്ഷ പോലും കൊടുക്കാതെ ഇവിടെ വന്ന് അഭിനയിച്ചിട്ട് എന്ത് കാര്യം?
അഭിനയമാണ് എന്നാണോ പറയുന്നത് എം എൽ എയുടെ?
അനുഭവസ്ഥരോട് നിങ്ങൾ സംസാരിക്കുക. ഇത് ഇവിടെ നിൽക്കുന്ന അനുഭവസ്ഥരുണ്ട്, അവരോട് സംസാരിക്കുക.
ഇവിടെ ആനയും പുലിയും കടുവയും നിര- നിത്യ സന്ദർശകരാ ഓരോ വീട്ടിലും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയമായിട്ടുള്ളത്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീട്ടമ്മയുടെ വീട്ടിൽ ചെന്ന് തൊട്ട് മുറ്റത്ത് അവരുടെ തെങ്ങ് മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുക. അമ്മയും മോളും മാത്രം താമസിക്കുന്നിടമാണ്. അത്രത്തോളം ദുരിതത്തിലാണ് ഇവിടുത്തെ മനുഷ്യര്. വനം വകുപ്പ് ഇതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല.
സർ, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം, ഒരു വർഷങ്ങൾക്ക് മുമ്പ് വനം വകുപ്പ് മന്ത്രി M K U Jenish Kumar M L എയുടെ അധ്യക്ഷതയിൽ കൂടിയ ഒരു യോഗം ഉണ്ടായിരുന്നു തട്ടാക്കുടിയിൽ. ഈ വനമേഖല മുഴുവൻ ഫെൻസിംഗ് ഇടാമെന്ന് അന്ന് വാഗ്ദാനം നൽകി ഉദ്ഘാടനം ചെയ്ത് പോയതാ. ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് നടപടികൾ ഉണ്ടാകേണ്ടത്. ഈ റോഡ് പോലും ശരിയാക്കാത്ത എം എൽ എ വന്നിട്ട് ഇപ്പൊ ഈ നാടകം കളിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥമില്ല, ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ്.
ഈ ഈ നാടകം ഈ നാടകം നിയമസഭയിൽ കഴിഞ്ഞ് ഞങ്ങളുടെ ഒമ്പത് വർഷമായിട്ട് കിടക്കുന്ന റോഡ് ശരിയായി പോയേനെ, റോഡിന് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ.
ഇപ്പോൾ എന്താണ് കോൺഗ്രസ് ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് പോകും എന്നാണോ പറയുന്നത്?
എൻ്റെ വാഴ, ചീനി ഇത് മുഴുവൻ ഈ പന്നിയും കാട്ടുമൃഗങ്ങളും ഇറങ്ങി നശിപ്പിക്കുകയാണ്. റബ്ബർ തൈ വെച്ചത് മുഴുവൻ മ്ലാവ് വന്ന് കാന്തിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്നാ വരെ ഇപ്പം പ്രദേശത്തുണ്ട്. വളരെ വളരെ ഭയവിഹുലരായിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്.
ഇവിടെ വനാതിർത്തിയിലൊക്കെ ഒരുപാട് അമ്മമാർ വിധവമാരായിട്ട് കഴിയുന്നവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ താമസിക്കുവാൻ വയ്യ, ജീവനെ ഭയന്ന് വീടുകൾ ഉപേക്ഷിച്ച് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇതിനു മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഒരു വർഷം മുമ്പ് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി വന്നിട്ട് ഹാങ്ങിങ് ഫെൻസിങ് ഉദ്ഘാടനം ചെയ്തുവിട്ട് ഇതുവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഇന്നും ആന ഇറങ്ങി കൃഷികളും വീടുകളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അത്യാവശ്യമായ ഇതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാരെന്നുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
അതാ പറയാം, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. എന്നും ആന വരുക എൻ്റെ മുറ്റത്ത്. ഞാൻ വല്ലവരും വീട്ടിൽ, ഇവരുടെ വീട്ടിലാണ് പോയി കിടക്കുന്നത്. ഇവരോട് പറഞ്ഞാൽ ഇവർ യാതൊരു രക്ഷയില്ല. എന്തുവെന്ന് വെച്ചാൽ അതിന് തീരുമാനം എടുത്തേ ഒക്കത്തുള്ളൂ. ആ.
ഈ വന്യ മൃഗശല്യത്തിൽ സർക്കാർ അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഒപ്പം വനം വകുപ്പ് കാര്യക്ഷമമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. Reporter Praveen Purushothaman, N reporter, Pathanamthitta.